നമസ്കാരം. ലോകത്തിന്റെ മഹാഗുരു ശ്രീബുദ്ധന്റെ ശിഷ്യരെക്കുറിച്ച് അറിയുന്നതും പ്രധാനമാണ്. യേശുക്രിസ്തുവിനേക്കാൾ 5 നൂറ്റാണ്ട് മുമ്പും മുഹമ്മദ് നബിയേക്കാൾ 12 നൂറ്റാണ്ട് മുമ്പുമാണ് ശ്രീബുദ്ധൻ ജീവിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ശിഷ്യരുണ്ടായിരുന്നു. അവർ ഓരോരുത്തരും വ്യത്യസ്ത ഗുണങ്ങളും കഴിവുകളും കൊണ്ട് പ്രശസ്തരുമായിരുന്നു. ശിഷ്യരുമായി ഗംഗാസമതല ഭൂവിലൂടെ നിരന്തര യാത്രകൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ബോധോദയത്തിന് ശേഷമുള്ള 45 വർഷക്കാലം ചെലവഴിച്ചത്. ശിഷ്യരിൽ കൊലപാതകിയായ അങ്കുലിമാല മുതൽ മനുഷ്യമാംസം പച്ചയ്ക്ക് കഴിച്ചിരുന്ന അലാവക വരെയുണ്ട്. വളർത്തമ്മ മഹാപ്രജാപതി മുതൽ പ്രിയപുത്രൻ രാഹുലൻ വരെയുണ്ട്. ബാർബറായിരുന്ന ഉപാലി മുതൽ ഗയയിലെ കാലിച്ചെറുക്കനായ സ്വാസ്തി വരെയുണ്ട്. എന്നാൽ അവരിൽ ഏറ്റവും അടുത്ത ശിഷ്യൻ ആരാണെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ, ശാരീപുത്രൻ. ആദ്യ ശിഷ്യൻ കൊണ്ടണ്ണ, സന്തത സഹചാരി ആനന്ദൻ, സർവരും ആദരിക്കുന്ന Mahakasyapa, ശാരീപുത്രനോടൊപ്പം തന്നെ സംഘത്തിൽ ചേർന്ന മൊഗല്ലാന, ബുദ്ധസംഘത്തിൽ നൂറുകണക്കിന് ശിഷ്യരുമായി എത്തിയ ഉരുവേല കശ്യപൻ, അദ്ദേഹത്തിന്റെ 2 സഹോദരന്മാർ, ബുദ്ധന്റെ തന്നെ ബന്ധുവായ അനിരുദ്ധൻ തുടങ്ങി തലയെടുപ്പുള്ള 10ഓളം സന്യാസിമാർ Buddha സംഘത്തിലുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ശാരീപുത്രൻ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. അതിതാണ്: Buddha സംഘത്തിൽ ബുദ്ധൻ കഴിഞ്ഞാൽ ശാരീപുത്രൻ എന്ന തരത്തിൽ ആത്മീയമായി വളരെ ഉയർന്ന തലത്തിൽ ശാരീപുത്രൻ എത്തിയിരുന്നു. ജ്ഞാനശ്രേഷ്ഠൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ധർമ്മത്തെ വ്യക്തവും ലളിതവുമായി വിശദീകരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എൻ്റെ ഉപദേശത്തെ ഏറ്റവും ശരിയായ രീതിയിൽ വിശദീകരിക്കുന്നത് ശാരീപുത്രനാണെന്ന് ബുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. Buddha സംഘവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും ബുദ്ധൻ എടുത്തത് മുഖ്യമായും ശാരീപുത്രനുമായി ആലോചിച്ചാണ്. സ്ത്രീകളെ സംഘത്തിൽ ചേർക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് നിയമമുണ്ടാക്കാൻ ബുദ്ധൻ ചുമതലപ്പെടുത്തിയത് ശാരീപുത്രനെയാണ്. എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും കൂടിയാലോചനയ്ക്ക് ബുദ്ധൻ ക്ഷണിച്ചിരുന്നത് ശാരീപുത്രനെയായിരുന്നു. മൊഗല്ലാനയും ശാരീപുത്രനും ഒന്നിച്ചാണ് ബുദ്ധസംഘത്തിൽ ചേർന്നത്. ബുദ്ധിയുടെ കാര്യത്തിൽ ശാരീപുത്രനും ശാരീരിക ക്ഷമതയുടെ കാര്യത്തിൽ മൊഗല്ലാനയുമായിരുന്നു ഒന്നാമന്മാർ. സഞ്ജയ ബേലാത്തിപുത്രൻ എന്ന അക്കാലത്തെ ആത്മീയ ഗുരുവിന്റെ ശിഷ്യന്മാരായിരുന്നു ശാരീപുത്രനും മൊഗല്ലാനയും. ഇരുവരെയും ബുദ്ധന്റെ ആദ്യ ശിഷ്യരിൽ ഒരാളായ അസ്സാജിയാണ് ബുദ്ധന്റെ അടുത്തെത്തിച്ചത്. ബുദ്ധന്റെ ജീവിതം ലോകത്തെ അറിയിച്ച ബുദ്ധചരിതം അശ്വഘോഷൻ എഴുതിയത് AD 1-ാം നൂറ്റാണ്ടിലാണ്. ബുദ്ധനെപ്പറ്റി എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം അതാണ്. ബുദ്ധന്റെ അർദ്ധ സഹോദരനായ, അതായത് ശുദ്ധോദനന്റെയും മഹാപ്രജാപതിയുടെയും മകൻ നന്ദനെക്കുറിച്ചും അശ്വഘോഷൻ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് സൗന്ദരനന്ദം എന്നാണ്. ഇതേ അശ്വഘോഷൻ തന്നെ ശാരീപുത്ര പ്രകരണവും എഴുതിയിട്ടുണ്ട്. 18 സർഗങ്ങളുള്ളതാണ് സൗന്ദരനന്ദം. 9 അംഗങ്ങളുള്ള ഒരു പ്രകരണമാണ് ശാരീപുത്ര പ്രകരണം. ശാരീപുത്രനും മൊഗല്ലാനയും Buddha ശിഷ്യന്മാരായി തീരുന്നതിൻ്റെ കഥയാണ് ഇതിലെ ഇതിവൃത്തം. ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ കണ്ടുകിട്ടിയിട്ടുള്ളൂ. ദശരൂപകങ്ങളിൽ ഒന്നാണ് പ്രകരണം എന്ന് പറയുന്നത് നമുക്കറിയാം. നാടകത്തിൽ നിന്ന് ചെറിയ വ്യത്യാസമേ അതിനുള്ളൂ. ആദ്യ സംസ്കൃത നാടകകൃത്താണ് അശ്വഘോഷൻ എന്നാണ് വിശ്വസിക്കുന്നത്. സുവർണാക്ഷിയുടെ മകനായി സാകേതത്തിൽ, അതായത് ഇന്നത്തെ അയോധ്യയിൽ ജനിച്ച ആളാണ് അശ്വഘോഷൻ. ഭാസനും കാളിദാസനും മുമ്പാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ബുദ്ധന്റെ ശിഷ്യരിലേക്ക് വന്നാൽ ആദ്യ ശിഷ്യനായ കൊണ്ടണ്ണയെ ബോധോദയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ സിദ്ധാർത്ഥന് പരിചയമുണ്ടായിരുന്നു. ഉദ്ദക രാമപുത്രൻ എന്ന ഗുരുവിന്റെ ആശ്രമത്തിൽ വെച്ചാണ് സിദ്ധാർത്ഥൻ കൊണ്ടണ്ണയെ പരിചയപ്പെടുന്നത്. ആശ്രമം ഉപേക്ഷിച്ച് സിദ്ധാർത്ഥൻ ഉരുവേലയിലേക്ക് പോയതിനു പിന്നാലെ കൊണ്ടണ്ണയും വേറെ 4 പേരും അവിടെ എത്തി. തപസ്സിന്റെ മാർഗത്തിൽ നിന്ന് സിദ്ധാർത്ഥൻ മാറി എന്ന് തോന്നിയപ്പോൾ അവർ പിണങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് ബോധോദയം നേടി ബുദ്ധൻ സാരാനാഥിലെ മാൻതോപ്പിൽ എത്തിയപ്പോഴാണ് അവർ 5 പേരും ശിഷ്യരാകുന്നത്. അസ്സാജി, വാപ്പ, മഹാനാമൻ, ബദ്ദിയ എന്നിവരാണ് മറ്റു 4 പേർ. സാരാനാഥിൽ ബുദ്ധന്റെ ആദ്യ ധർമ്മ പ്രഭാഷണം നടത്തിയത് ഇവരോടാണ്. ആറാമത് ശിഷ്യനായി സംഘത്തിൽ ചേർന്ന യാശയ്ക്കും പിന്നീടുള്ളവർക്കും സംഘത്തിൽ ചേരാനുള്ള ചട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കൊണ്ടണ്ണയാണ്. 3 ശരണങ്ങൾ ചൊല്ലിക്കലായിരുന്നു ആദ്യം സംഘത്തിൽ ചേർക്കാനുള്ള ചടങ്ങ്. ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ബുദ്ധം ശരണം ഗച്ഛാമി എന്നിവയാണ് ത്രിശരണങ്ങൾ. സിദ്ധാർത്ഥന്റെ പേരിടൽ ചടങ്ങിന് ശുദ്ധോദനൻ ക്ഷണിച്ച 8 ബ്രാഹ്മണരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളും അതിബുദ്ധിമാനുമാണ് കൊണ്ടണ്ണയെന്ന് അശ്വഘോഷൻ എഴുതിയിട്ടുണ്ട്. ധർമ്മം പ്രചരിപ്പിക്കാൻ വേണ്ടി ശിഷ്യന്മാരെ നാടിന്റെ നാനാദിക്കുകളിലേക്ക് അയച്ച ആദ്യത്തെ ആചാര്യൻ ബുദ്ധനാണത്രേ. ക്രിസ്തുവിന് 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സർവസംഘ പരിത്യാഗികളായി അന്യർക്ക് സഹായത്തിനു വേണ്ടി ഊര് ചുറ്റി നടന്ന ഈ ഭിക്ഷുക്കളാണ് ലോകത്തിലെ ആദ്യ ധർമ്മദൂതന്മാർ. അർദ്ധ സഹോദരൻ നന്ദനെ Buddha ജനസേവനത്തിനായി നിയോഗിച്ചതായി സൗന്ദരനന്ദത്തിൽ പറയുന്നുണ്ട്. സാരാനാഥിൽ നിന്ന് ഗയയിലെത്തിയ Buddha നോട് സുജാത ഉൾപ്പെടെയുള്ള കുട്ടികളാണ് ഇവിടെ അടുത്ത് ഒരു സന്യാസി സമൂഹം താമസിക്കുന്നുണ്ട് എന്ന് അറിയിച്ചത്. അവർ ബുദ്ധസംഘത്തെ പോലെ തലമുണ്ടനം ചെയ്തവരായിരുന്നില്ല, മറിച്ച് മുടി കുടുമയായി കെട്ടിയവരായിരുന്നു. ഉരുവേല കശ്യപനായിരുന്നു അവരുടെ നേതാവ്. Buddha അവരുടെ ആശ്രമത്തിലെത്തി കശ്യപനുമായി പല വിഷയങ്ങളെപ്പറ്റിയും ദീർഘമായ സംഭാഷണം നടത്തി. അവർ അഗ്നിയെ ആരാധിക്കുന്നവരായിരുന്നു. അതെന്തുകൊണ്ട് എന്ന് Buddha ചോദിച്ചപ്പോൾ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനം അഗ്നിയാണ് എന്ന് കശ്യപൻ മറുപടി പറഞ്ഞു. എന്തുകൊണ്ട് വെള്ളത്തെ പരിഗണിക്കുന്നില്ല എന്ന് Buddha ചോദിച്ചപ്പോൾ വെള്ളം താഴോട്ട് മാത്രമേ പോകൂ, അഗ്നിയാണ് മുകളിലേക്ക് പോകുന്നത് എന്ന് കശ്യപൻ പറഞ്ഞു. അത് ശരിയല്ല എന്നും നീരാവിയായി അന്തരീക്ഷത്തിൽ ഉയർന്നുപോയി മേഘങ്ങളാകുന്നത് വെള്ളമാണെന്നും അത് താഴോട്ട് മാത്രമേ പോകൂ എന്ന താങ്കളുടെ നിലപാട് ശരിയല്ലെന്നും Buddha പറഞ്ഞു. വീണ്ടും പല വിഷയങ്ങളെപ്പറ്റിയും അവർ തമ്മിൽ സംഭാഷണം നടന്നു. എല്ലാം യുക്തിസഹമായി Buddha വിശദീകരിച്ചപ്പോൾ ഉരുവേല കശ്യപൻ Buddha ന്റെ ശിഷ്യനായി മാറി. തർക്കങ്ങൾ കുറെ കൂടി സങ്കീർണ വിഷയങ്ങളായതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. കശ്യപൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ 500 ശിഷ്യരും ബുദ്ധമാർഗത്തിലെത്തി. അതോടെ Buddha ശിഷ്യരുടെ എണ്ണം 561. ജ്യേഷ്ഠൻ ഉരുവേല കശ്യപൻ ബുദ്ധശിഷ്യനായി എന്നറിഞ്ഞ അനുജന്മാരായ ഗയാ കശ്യപനും നദീ കശ്യപനും അവരുടെ ശിഷ്യന്മാരും ബുദ്ധസംഘത്തിൽ ചേർന്നു. അതോടെ ബുദ്ധസംഘത്തിൽ ഭിക്ഷുക്കളുടെ എണ്ണം 1250. മഗധയുടെ തലസ്ഥാനമായ രാജഗൃഹത്തിൽ ബിംബിസാരന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ Buddha നും 1250 ശിഷ്യരും ഒരുമിച്ചാണ് പോയത്. ചെറുപ്പക്കാരനായ Buddha നെ അവിടെയുള്ളവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. എന്നാൽ വന്ധ്യ വയോധികനായ ഉരുവേല കശ്യപനെ അറിയും. ആരാണ് ഗുരു എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ കശ്യപൻ അവിടെ വെച്ച് Buddha നെ നമസ്കരിക്കുകയും ഇത് എൻ്റെ ഗുരുനാഥനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കശ്യപ മഹർഷിയുടെ ഗുരുനാഥനാണ് Buddha നെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ Buddha നോട് കടുത്ത ആരാധന കാണിച്ചു. ആ സന്ദർഭത്തിലാണ് 40 ഏക്കർ വേണുവനം രാജാവ് Buddha ന് സമ്മാനിച്ചത് നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. Buddha നും സംഘവും മഗധയിൽ താമസിക്കുകയായിരുന്നു. പ്രഥമ ശിഷ്യരിൽ ഒരാളായ അസാജി ഭിക്ഷയെടുത്ത് നടക്കുന്നത് ശാരീപുത്രൻ കണ്ടു. അക്കാലത്തെ പ്രധാനപ്പെട്ട ആത്മീയ പുരുഷന്മാരിൽ ഒരാളായ സഞ്ജയ ബേലാത്തിപുത്രന്റെ അനുയായിയായിരുന്നു ശാരീപുത്രൻ. കപിലന്റെ സാംഖ്യ ദർശനത്തോടായിരുന്നു അദ്ദേഹത്തിന് ആഭിമുഖ്യം. അസാജിയുടെ പ്രശാന്തവും ഗംഭീരവുമായ ഭാവം ശാരീപുത്രൻ ശ്രദ്ധിച്ചു. മഹാമാർഗം സിദ്ധിച്ച ഏതോ യോഗിയാണിത് എന്ന് അദ്ദേഹം വിചാരിച്ചു.
ശാരീപുത്രൻ അസാജിയോട് ചോദിച്ചു, ഭവാന്റെ ഉന്മേഷവും ശാന്തതയും കണ്ട് എനിക്ക് വിസ്മയം തോന്നുന്നു. പറയൂ, അങ്ങ് ആരാണ്? ആത്യന്തിക സത്യം അങ്ങ് സാക്ഷാത്കരിച്ചുവോ? ഭവാന്റെ ഗുരുവിന്റെ പേരെന്താണ്? എന്താണ് അദ്ദേഹത്തിന്റെ ശാസനം? ആരാണ് അദ്ദേഹം? എൻ്റെ ഗുരു ഇക്ഷ്വാകു വംശജനാണ്, സർവജ്ഞനാണ്, അദ്വിതീയനാണ്. ധർമ്മമാർഗത്തിൽ ഞാൻ അടുത്ത കാലത്താണ് ചേർന്നത്. ഇപ്പോഴും അജ്ഞനാണ്. ഗുരുവിന്റെ മതം വിശദമാക്കാൻ കഴിയില്ല. എന്നാലും എല്ലാ ധർമ്മങ്ങളെയും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ദുഃഖത്തിന് കാരണമെന്താണെന്നും അതിൻ്റെ നിരോധം എങ്ങനെയെന്നും അതിനുള്ള മാർഗം എന്തെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ശാരീപുത്രൻ ബുദ്ധനെ കാണാൻ തീരുമാനിച്ചത്. നളന്ദയിലാണ് ശാരീപുത്രന്റെ വീട്. അന്ന് തന്നെ തൻ്റെ പ്രിയ സുഹൃത്ത് മൊഗല്ലാനയോട് ശാരീപുത്രൻ ബുദ്ധനെപ്പറ്റി അന്ന് കേട്ട വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പോൾ തന്നെ ബുദ്ധനെ പോയി കാണാം എന്ന് മൊഗല്ലാന പറഞ്ഞെങ്കിലും തങ്ങളുടെ കീഴിൽ പരിശീലിക്കുന്ന 250 ശിഷ്യരോട് പറഞ്ഞതിന് ശേഷം പോകാമെന്ന് ധാരണയായി. സഞ്ജയ ഗുരുവിനോടും പറഞ്ഞു. തൻ്റെ സംഘത്തിന്റെ നേതൃസ്ഥാനം ഗുരു അവർക്ക് വാഗ്ദാനം ചെയ്തു. എന്നാൽ അത് സ്വീകരിക്കാതെ ഗുരുവിനോട് യാത്ര പറഞ്ഞ് ബുദ്ധനെ കാണാൻ പനങ്കാട്ടിലേക്ക് പോയി. ബുദ്ധൻ അവരെ സ്വീകരിച്ചു. ബുദ്ധൻ അവരോട് 4 ശ്രേഷ്ഠ സത്യങ്ങൾ വിശദീകരിച്ചു. അങ്ങനെ അവരും ഭിക്ഷുക്കളായി. ബുദ്ധൻ ഏറ്റവും വിശ്വസ്തൻ ശാരീപുത്രനായിരുന്നു. ശ്രാവസ്തിയിൽ വിഹാരം തുടങ്ങാൻ സുദത്തൻ എന്ന ഗൃഹസ്ഥ ശിഷ്യന്റെ കൂടെ ബുദ്ധൻ അയച്ചത് ശാരീപുത്രനെയാണ്. മകൻ രാഹുലൻ 10-ാം വയസ്സിൽ സംഘത്തിൽ ചേർന്നപ്പോൾ മകന്റെ കാര്യങ്ങൾ നോക്കാൻ ബുദ്ധനെ ഏൽപ്പിച്ചതും ശാരീപുത്രനെയാണ്. രാഹുലൻ ഉറങ്ങിയതും ശാരീപുത്രന്റെ കൂടെയാണ്. മൊഗല്ലാനയും ബുദ്ധന്റെ പ്രിയപ്പെട്ട അനുയായിയായിരുന്നു. ബുദ്ധിയുടെ കാര്യത്തിൽ ശാരീപുത്രനായിരുന്നു ഒന്നാമനെങ്കിൽ ശരീരത്തിന്റെ കരുത്തിന്റെ കാര്യത്തിൽ മൊഗല്ലാനയായിരുന്നു. അവസാനം മൊഗല്ലാനയെ ശത്രുക്കൾ മരക്കഷ്ണം കൊണ്ട് അടിച്ചു കൊല്ലുകയായിരുന്നു. ബുദ്ധൻ മരിക്കുന്നതിന് മുമ്പ് തന്നെയായിരുന്നു അത്. ബുദ്ധൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ശാരീപുത്രനും മരിച്ചു. അമ്മ മരിക്കുന്നതുവരെ ശാരീപുത്രൻ അവരെ പരിചരിച്ചു. അമ്മയുടെ മരണത്തിന് ശേഷം ബന്ധുക്കളെയും ഗ്രാമവാസികളെയും വിളിച്ച് ധർമ്മത്തെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തി. 3 ശരണമന്ത്രങ്ങൾ എങ്ങനെയാണ് പരിശീലിക്കേണ്ടത് എന്ന് വിശദീകരിച്ചു. അതിനുശേഷം പത്മാസനത്തിലിരുന്ന് നിർവാണം പ്രാപിക്കുകയാണ് ഉണ്ടായത്. മഹാകശ്യപനാണ് മറ്റൊരു പ്രമുഖ ബുദ്ധശിഷ്യൻ. അദ്ദേഹത്തിന്റെ ഭാര്യ ഭദ്രകാപിലാനിയും ബുദ്ധശിഷ്യയായിരുന്നു. അതീവ സമ്പന്നനായിരുന്നു Mahakasyapa. ബുദ്ധൻ കുശിനഗറിൽ നിർവാണം പ്രാപിച്ചപ്പോൾ ചിതയ്ക്ക് തീ കൊളുത്തിയത് മഹാകശ്യപനാണ്. അതിനുശേഷം കഴുകൻ കുന്നിൽ ബുദ്ധസംഘത്തിന്റെ ആദ്യ ജനറൽ അസംബ്ലിയിൽ അധ്യക്ഷം വഹിച്ചതും അദ്ദേഹമാണ്. ബുദ്ധന്റെ സൂക്തങ്ങൾ ഓർമ്മിച്ചെടുത്ത് ക്രോഡീകരിച്ചത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ സമ്മേളനത്തിലാണ്. 500 ബുദ്ധസന്യാസിമാർ പങ്കെടുത്ത ആ അസംബ്ലിയിൽ ആനന്ദനെ തഴയാനുള്ളൊരു ശ്രമം അദ്ദേഹം നടത്തിയതായി ആരോപണമുണ്ട്. ബുദ്ധന് ശേഷം 20 വർഷത്തോളം ബുദ്ധസംഘത്തിന് നേതൃത്വം മഹാകശ്യപനായിരുന്നു. മഹാകശ്യപൻ താമസിച്ചു എന്ന് കരുതുന്ന ഗുഹ പിപ്പല ഗുഹ എന്ന പേരിൽ ബീഹാറിലെ രാജ്ഗീറിൽ ഇന്നുമുണ്ട്. സെൻ ബുദ്ധിസത്തിന്റെ തുടക്കം മഹാകശ്യപനിലാണ് എന്ന് പറയുന്നുണ്ട്. Buddha തൻ്റെ മേൽവസ്ത്രം Mahakasyapa നൽകി എന്നാണ് പറയുന്നത്. കപിലവസ്തുവിൽ നിന്ന് ധാരാളം ചെറുപ്പക്കാർ ബുദ്ധശിഷ്യന്മാരായി വീട് വിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. ദേവദത്തൻ, അനിരുദ്ധൻ, ആനന്ദൻ തുടങ്ങിയവർ അങ്ങനെ വന്നവരാണ്. മറ്റു ചെറുപ്പക്കാരോടൊപ്പം കപിലവസ്തുവിൽ നിന്ന് ബുദ്ധസംഘത്തിൽ ചേരാൻ വന്ന ദേവദത്തൻ ബുദ്ധന്റെ ജീവിതത്തിലുടനീളം വില്ലനായിരുന്നു. ബുദ്ധസംഘത്തിൽ പിളർപ്പുണ്ടാക്കാൻ നോക്കുക മാത്രമല്ല, 3 തവണ ബുദ്ധനെ കൊല്ലാനും ദേവദത്തൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നാം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവസാനം മരണാസന്നായ ദേവദത്തന്റെ അന്ത്യാഭിലാഷം ബുദ്ധനെ കാണണം എന്നതായിരുന്നു. ബുദ്ധനെ കണ്ട ഉടനെ മരിക്കുകയും ചെയ്തു. ശുദ്ധോദനന്റെ മരണത്തിന് ശേഷം കപിലവസ്തുവിലെ രാജാവായ മഹാനാമയുടെ ഇളയ സഹോദരനാണ് അനിരുദ്ധൻ. അവരുടെ അച്ഛൻ ശുദ്ധോദനന്റെ അമ്മാവനായ അമൃതോധന രാജകുമാരനായിരുന്നു. അനുനയമുള്ള ഒരു സുന്ദര പുരുഷനായിരുന്നു അനിരുദ്ധൻ. രാജസ്ത്രീകളെല്ലാം അവനെ വളരെയധികം ആരാധിച്ചിരുന്നെങ്കിലും പ്രണയാഭ്യർത്ഥനകളുടെ പിന്നാലെ പോകാൻ അവന് താല്പര്യമില്ലായിരുന്നു. ദേവദത്തന്റെ അനുജനാണ് ആനന്ദൻ. ശ്രാവസ്തിയിൽ വിശാഖ എന്ന ഗൃഹസ്ഥ ശിഷ്യ ബുദ്ധന് സമ്മാനിച്ച പൂർവാരാമം അല്ലെങ്കിൽ കിഴക്കൻ തോട്ടം എന്ന വിഹാരത്തിൽ വെച്ചാണ് ആനന്ദൻ ബുദ്ധന്റെ സ്ഥിരം സഹായിയായി നിൽക്കണം എന്ന തീരുമാനം ഉണ്ടായത്. ആ നിർദ്ദേശം വെച്ചത് ശാരീപുത്രനാണ്. ആനന്ദന്റെ അസാധാരണമായ ഓർമ്മശക്തിയാണ് അതിൻ്റെ പ്രധാന കാരണം. Buddha പറയുന്ന ഓരോ വാക്കും ഓർത്തു വെക്കണം എന്നത് അവർക്ക് നിർബന്ധമായിരുന്നു. ആദ്യം വിസമ്മതിച്ച ആനന്ദൻ ചില വ്യവസ്ഥകൾ വെച്ചുകൊണ്ടാണ് ആ പദവി ഏറ്റെടുത്തത്. ബുദ്ധന്റെ അവസാന 25 വർഷം അദ്ദേഹത്തിന്റെ സന്തത സഹചാരി ആയിരുന്നു ആനന്ദൻ. ബുദ്ധന്റെ പ്രഭാഷണങ്ങൾ വള്ളിപ്പുള്ളി വിടാതെ ഓർമ്മിച്ച് പിറ്റേന്ന് എല്ലാ ഭിക്ഷുക്കൾക്കും കേൾക്കാൻ വേണ്ടി ആനന്ദൻ ആവർത്തിക്കുമായിരുന്നു. Buddha മരിക്കുമ്പോൾ ആനന്ദനും അനിരുദ്ധനും സമീപത്തുണ്ടായിരുന്നു. ഓരോരുത്തരും അവരവർക്ക് തന്നെ വിളക്കായി മാറണം എന്ന് Buddha പറഞ്ഞത് ആനന്ദനോടാണ്. കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി എന്ന കാവ്യത്തിൽ മാതങ്കി എന്ന ചണ്ടാല സ്ത്രീയോട് ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിദാശുനി എന്ന് പറഞ്ഞത് ആനന്ദനാണ്. അല്ലലെന്തു കഥയതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറഞ്ഞതോ എന്നാണ് അപ്പോൾ അവൾ ചോദിച്ചത്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, എൻ്റെ നാവ് വരണ്ടത് കൊണ്ട് കുറച്ച് ദാഹജലമാണ് ചോദിച്ചത് എന്ന് ആനന്ദനും പറഞ്ഞു. സ്ത്രീകളെ ബുദ്ധസംഘത്തിൽ ചേർത്തതിൽ ആനന്ദന് മുഖ്യ റോളുണ്ട്. അമ്മ മഹാപ്രജാപതി എന്ന ഗോതമി 50 സ്ത്രീകളോടൊപ്പം സംഘത്തിൽ ചേരാൻ വന്നപ്പോൾ അവരെ ചേർക്കാൻ മടിച്ചു നിന്ന ബുദ്ധനോട് ആനന്ദൻ ചോദിച്ച ഒരു ചോദ്യമാണ് സ്ത്രീ പ്രവേശനത്തിന് സഹായകമായത്. ആത്മീയ സാധനയിൽ പുരുഷന്മാരുടെ അത്ര ഉന്നതിയിലെത്താൻ സ്ത്രീകൾക്ക് കഴിയില്ലേ എന്നാണ് ആനന്ദൻ ചോദിച്ചത്. സംശയമില്ല എന്നായിരുന്നു ബുദ്ധന്റെ മറുപടി. ബുദ്ധന്റെ മറ്റൊരു പ്രധാന ശിഷ്യൻ അമ്രപാലിയുടെ മകൻ ജീവകനാണ്. അമ്മയോടൊപ്പം ആദ്യം ബുദ്ധനെ കണ്ടപ്പോൾ ജീവകൻ വൈദ്യവിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് ബിംബിസാരന്റെ കൊട്ടാരം വൈദ്യനായി. കൊട്ടാരത്തിൽ നടക്കുന്ന ഉപജാപങ്ങളും യുവരാജാവ് അജാതശത്രുവിന്റെ നീക്കങ്ങളും അപ്പപ്പോൾ ബുദ്ധനെ അറിയിച്ചു കൊണ്ടിരുന്നത് ജീവകനാണ്. ബിംബിസാരനെ മകൻ പട്ടിണിക്കിട്ടാണ് കൊന്നത് എന്ന വിവരവും പുറത്തറിഞ്ഞത് ജീവകനിലൂടെയാണ്. അതിനുശേഷം ജീവകൻ Buddha ഭിക്ഷുവാവുകയും പേര് വിമല കൊണ്ടണ്ണ എന്ന് മാറ്റുകയും ചെയ്തു. അമ്മ അമ്രപാലിയും സന്യാസിനിയായിട്ടുണ്ട്. കുശിനഗറിൽ ബുദ്ധൻ മരണശയ്യയിൽ കിടക്കുമ്പോൾ വന്ന സുബദ്ധനാണ് ബുദ്ധന്റെ അവസാന ശിഷ്യൻ. ഭിക്ഷുണിമാരിൽ ഖേമയാണ് ഏറ്റവും ഉയർന്ന ആത്മീയ നിലയിലെത്തിയത്. സ്ത്രീകളിൽ ആദ്യ ശിഷ്യ അമ്മ ഗോതമിയാണ്. ഭാര്യ യശോധരയും ആത്മീയതയുടെ കാര്യത്തിൽ വളരെ ഉന്നതിയിലെത്തിയിരുന്നു. ഏറ്റവും ചെറിയ പ്രായത്തിൽ ബുദ്ധസംഘത്തിൽ ചേർന്ന വ്യക്തി മകൻ രാഹുലനാണ്. സത്യവും സ്വയം നിയന്ത്രണവുമാണ് ബുദ്ധൻ രാഹുലനെ പഠിപ്പിച്ചത്. സത്യം മാത്രമേ പറയാവൂ എന്ന് പഠിപ്പിച്ചു. ഉപാലിയാണ് മറ്റൊരു ശിഷ്യൻ. ജാതിയിൽ താഴ്ന്ന ബാർബറായിരുന്നു ഉപാലി. പക്ഷേ ഓർമ്മശക്തിയിൽ വളരെ മുന്നിലായിരുന്നു. ആദ്യ Buddha സമ്മേളനത്തിൽ ആനന്ദനെ പോലെ ബുദ്ധന്റെ സൂക്തങ്ങൾ ഓർമ്മിച്ചു പറയുന്നതിൽ മുമ്പനായിരുന്നു ഉപാലി. ഇവർക്ക് പുറമെ ഗൃഹസ്ഥ ശിഷ്യർ ധാരാളം ഉണ്ടായിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ നിരത്തി ശ്രാവസ്തിയിൽ ജേതവനം വാങ്ങി ബുദ്ധന് സമ്മാനിച്ച സുദത്തൻ എന്ന സമ്പന്നനായ കച്ചവടക്കാരൻ. പാവങ്ങളെ നിർലോഭം സഹായിക്കുന്നതുകൊണ്ട് അനാഥപിണ്ഡിക എന്നും അദ്ദേഹത്തിന് പേരുണ്ടായിരുന്നു. ശ്രാവസ്തിയിൽ തന്നെ കിഴക്കൻ വേണുവനം ബുദ്ധന് സമ്മാനിച്ച വിശാഖ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ഗൃഹസ്ഥ ശിഷ്യർ ബുദ്ധനുണ്ടായിരുന്നു. ബുദ്ധന്റെ ജീവിതത്തിൽ നിന്നുള്ള മറ്റൊരു സന്ദർഭവുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.